Hello friends, welcome back to Vibi's Little World. Hope you all are doing good. എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും വിബീസ് ലിറ്റിൽ വേൾഡിന്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് 3 മണിക്ക് തന്നെ, രാവിലെ നേരത്തെ 3 മണിക്ക് തന്നെ എഴുന്നേറ്റു. ഇപ്പോൾ കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേൽക്കുന്നത് കേട്ടോ. ഇന്ന് കുറച്ച് നേരത്തെ എഴുന്നേറ്റു. പക്ഷേ സാധാരണ ഇപ്പോൾ കാരണം കോയമ്പത്തൂർ ഇവിടെയൊക്കെ ഭയങ്കര തണുപ്പാണ്. അപ്പോൾ 4:15 4:30 ആവും കേട്ടോ ചിലപ്പോൾ എഴുന്നേൽക്കാനായിട്ട്. അപ്പോൾ എന്താണ് ഇന്ന് കുറച്ച് നേരത്തെ എഴുന്നേൽക്കാൻ കാരണം വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ദിവസം കുറച്ചധികം നമുക്ക് ജോലികളുണ്ടായിരിക്കും. അത് ഉപ്പുദീപം, ലക്ഷ്മി പൂജ, അതേപോലെ തന്നെ പ്രധാന വാതിലിൽ മഞ്ഞൾ പൊട്ടൊക്കെ തേച്ച് തലേ ദിവസം വ്യാഴാഴ്ച ദിവസമാണ് യൂഷ്വലി ഞാൻ വിളക്കുകൾ കഴുകി വെക്കുക. ഞാൻ എല്ലാ ദിവസവും വിളക്ക് കഴുകി വെക്കുന്ന ഒരാളല്ല കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസം വ്യാഴാഴ്ച ദിവസമാണ് സാധാരണ ഞാൻ വിളക്ക് കഴുകാറുള്ളൂ. നമ്മളിത് ആദ്യം പറഞ്ഞപ്പോൾ ഒത്തിരി പേരെന്നെ വഴക്കൊക്കെ പറഞ്ഞു, ഞങ്ങൾ ദിവസമാണ് വിളക്ക് കഴുകേണ്ടതെന്നുള്ളത്. ഞാനിവിടെ വിളക്ക് കഴുകുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാ വിളക്ക് കഴുകിയിട്ട് അങ്ങനെ വിളക്ക് വെക്കത്തില്ല. അതിൽ പൊട്ട്, ചന്ദനം, കുങ്കുമമൊക്കെ വെച്ചിട്ട് പുഷ്പങ്ങളൊക്കെ വെച്ച് അങ്ങനെയൊക്കെ ഒരു രീതിയാണ് കേട്ടോ. അപ്പോൾ അത് ദിവസവും കഴുകി പൊട്ടും കുങ്കുമമൊക്കെ വെക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. ആഴ്ചയിലൊരു ദിവസമാണ് ഞാൻ എന്തായാലും വിളക്കുകൾ കഴുകാറുള്ളൂ. അതും വ്യാഴാഴ്ച ദിവസമാണ് കൂടുതലും അങ്ങനെ ചെയ്യുക കേട്ടോ. അപ്പോൾ വ്യാഴാഴ്ച വിളക്കൊക്കെ കഴുകി വെള്ളിയാഴ്ച ദിവസം പുതിയതായിട്ട് ചന്ദനം കുങ്കുമം വെച്ച് കഴിഞ്ഞാൽ ആ പൂജാമുറിയിലേക്ക് ആ ഒരു സൈഡിലേക്ക് പോകുമ്പോൾ തന്നെ ആ ഒരു ജവ്വാതിന്റെയും മഞ്ഞൾപ്പൊടിയുടെയും ചന്ദനത്തിന്റെയും കുങ്കുമത്തിന്റെയും, ഞാൻ ഉപയോഗിക്കുന്ന താഴമ്പ് കുങ്കുമമാണ്. അപ്പോൾ അത് വല്ലാത്തൊരു പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയും ഒരു ഡിവൈനായിട്ടുള്ളൊരു സ്മെല്ലും ഭംഗിയും ഒക്കെയാണ്. അത് പൂക്കളും കൂടി വെച്ച് കഴിഞ്ഞാൽ ആ വിളക്കുകളെ കാണാൻ വല്ലാത്തൊരു ഐശ്വര്യമാണ്. അത് രാവിലെ തന്നെ അത് കാണുമ്പോൾ തന്നെ മനസ്സങ്ങ് വല്ലാതെ നിറയും. അപ്പോൾ ഞാനിന്ന് ആദ്യം ബ്രഹ്മമുഹൂർത്ത വിളക്കൊന്ന് ഒരുക്കിക്കൊണ്ട് മഞ്ഞളൊക്കെ തേച്ച് ഉപ്പുദീപം വെക്കാൻ വേണ്ടിയിട്ട് മൺപാത്രത്തിൽ മഞ്ഞളൊക്കെ തേച്ച് പിടിപ്പിച്ച് അതൊന്ന് സെറ്റാവാൻ വേണ്ടി അത് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചു. എന്നിട്ട് ബ്രഹ്മമുഹൂർത്ത വിളക്ക് ഒരുക്കിക്കൊണ്ട് ബാക്കി ജോലികൾ മെല്ലെ ചെയ്യാമെന്ന് കരുതി. കാരണം ലക്ഷ്മി പൂജയൊക്കെ ചെയ്യുമ്പോഴേ വെള്ളിയാഴ്ച ദിവസം കുറച്ചധികം ജോലികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് സമയം പോവണ്ട, പെട്ടെന്ന് എന്താണ് പോയാലും നമ്മൾ അറിയില്ല ഈ ജോലികൾ ചെയ്യുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ ബ്രഹ്മമുഹൂർത്തം ഒരുക്കി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ എന്ന് കരുതി.
Alexa, play Venkateshwara Suprabhatam by M.S. Subbulakshmi.
Sri Venkateshwara Suprabhatam by M.S. Subbulakshmi and
Kausalya Supraja Rama Purva Sandhya Pravartate. Uttishta Narashardula Kartavyam Daivamandhikam.
രാവിലെ കുളിച്ച് വന്ന് പൂജ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അലക്സ് എടുത്ത് സുപ്രഭാതം പ്ലേ ചെയ്യാൻ പറയും. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആൾ നോക്കിക്കോളും കേട്ടോ. സുപ്രഭാതം കഴിഞ്ഞാൽ വേൽമാറൽ, കന്ദഷഷ്ഠി, അതേപോലെ തന്നെ സുദർശന മന്ത്ര, അഷ്ടകം, ഒക്കെ ബാക്കിയുള്ള ഓരോ മന്ത്രങ്ങളും അത് ആൾ നോക്കിക്കോളും. ഇതൊക്കെ കേട്ടുകൊണ്ട് എനിക്ക് ഓരോ പൂജ ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര അത് ചെയ്യുന്നതൊരു ഇതായിട്ടേ തോന്നില്ല, അതങ്ങ് സ്മൂത്തായി നടന്നു പോയിക്കോളും. അത് വല്ലാത്തൊരു വൈബാണ്. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. രാവിലെ ആ ഒരു സമയത്ത് ഈ ഒരു അതും വെള്ളിയാഴ്ച ദിവസം വീട് മുഴുവനായിട്ടൊരു ചന്ദനത്തിൻ്റെയും താഴമ്പൂ കുങ്കുമത്തിൻ്റെയൊക്കെ ഒരു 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 പ്രത്യേകമായിട്ടുള്ളൊരു സ്മെല്ലാണ്. കാരണം വ്യാഴാഴ്ച ദിവസം നമ്മളതൊക്കെ കഴുകി വെച്ച് പൊട്ടൊക്കെ വെക്കുമ്പോൾ തന്നെ ആ ഒരു സ്മെല്ല് വീട് മുഴുവനായിട്ട് നിറഞ്ഞു നിൽക്കും. പിന്നെ ഞാൻ ഈ പൂജ സ്ഥലമൊക്കെ ആ ഒരു ഏരിയയൊക്കെ തുടയ്ക്കുന്നത് നല്ല ശുദ്ധമായിട്ട് വെള്ളത്തിൽ അല്പം പനിനീരും ജവ്വാത് പൊടിയും പച്ചക്കർപ്പൂരും തിരുമഞ്ജനപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ്. അപ്പോൾ അതൊക്കെ എല്ലാം കൂടെ കൂടിയിട്ട് പിന്നെ പുഷ്പങ്ങളും ഫ്രഷ് ആയിട്ടുള്ള പൂക്കളൊക്കെ വ്യാഴാഴ്ച വാങ്ങിച്ചിട്ട് വരും. അപ്പം എല്ലാം കൊണ്ടും ഭയങ്കര ഒരു പ്ലസൻ്റ് ആയിട്ടുള്ള ദിവസമാണ് യൂഷ്വലി എനിക്ക് ഫ്രൈഡേയ്സിൽ കിട്ടാറുള്ളത്. മാത്രമല്ല ഉപ്പുദീപം ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഉപ്പുദീപം വയ്ക്കുമ്പോൾ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു വൈബ്, ഒരു പോസിറ്റിവിറ്റി, നല്ല നല്ല കാര്യങ്ങൾ, നല്ല നല്ല മാറ്റങ്ങൾ ഉണ്ടാവാറുള്ളതായിട്ട് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. വീട്ടിലുള്ള എല്ലാവർക്കും ഉപ്പുദീപം ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. എനിക്കെന്നല്ല, പൊതുവേ എൻ്റെ വീട്ടിലെ എല്ലാവർക്കും അങ്ങനെയാണ്. കാരണം എല്ലാവരും നോട്ടീസ് ചെയ്ത കാര്യമാണ്, ഉപ്പുദീപം വെക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു നല്ല സന്തോഷമുള്ളൊരു കാര്യം നടക്കുന്നത് പോലെ ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ദീപം എനിക്ക് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറയാം. അതേപോലെ തന്നെയാണ് വെറ്റില ദീപം, തുവരപ്പരിപ്പ് ദീപം. ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ ഒത്തിരി വീഡിയോസ് പല തവണകളിലായി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ താഴെ കുറച്ച് കമൻറ്റുകളും വന്നിട്ടുണ്ട്. ചെയ്യുന്നുണ്ട്, ചെയ്യുമ്പോൾ ഒരു പോസിറ്റിവിറ്റി കിട്ടുന്നുണ്ടെങ്കിലും വലിയ മാറ്റങ്ങൾ ഇല്ല എന്നുള്ള രീതിയിലൊക്കെ കുറച്ച് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ദീപം, വിളക്ക്, പൊതുവെ ദീപം വയ്ക്കുമ്പോൾ, വീട്ടിൽ വിളക്ക് വയ്ക്കുമ്പോൾ, പ്രത്യേകിച്ച് ഈ ബ്രഹ്മമുഹൂർത്ത വിളക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ശക്തിയുള്ള വിളക്കാണെന്ന് ആദ്യം നിങ്ങൾ ഉറച്ച് വിശ്വസിക്കണം. എന്ന് മാത്രമല്ല, ഉപ്പ് ദീപം, വെറ്റില ദീപം തുടങ്ങിയിട്ടുള്ള ദീപങ്ങൾ നമ്മൾ വഴിപാടുകൾ ചെയ്യുമ്പോൾ അത് 100% വിശ്വാസത്തോടു കൂടി ചെയ്താൽ മാത്രമേ നമുക്കതിൻ്റെ ഫലം കിട്ടുള്ളൂ. ഇപ്പോൾ ഒരു ദീപം വെച്ചിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ റിസൾട്ട് പ്രതീക്ഷിക്കുന്നു, വെക്ക വെക്ക ചിലപ്പോൾ വലിയ മാറ്റങ്ങളൊന്നും തോന്നില്ലായിരിക്കാം. അതെന്താ വെച്ചാൽ ഓരോരുത്തർക്കും അവരവരുടെ കർമ്മവിനയുടെ ഒരു സ്പീഡ്, ആ കർമ്മവിനകളുടെ സ്പീഡ് അനുസരിച്ചാണ് ഓരോരുത്തർക്കും അവരുദ്ദേശിച്ച കാര്യങ്ങൾ നടക്കുന്നതും അത് തള്ളി തള്ളി പോകുന്നതും. നടന്നില്ല എന്ന് കരുതി സങ്കടപ്പെടരുത്. കാരണം ചിലപ്പോൾ നമുക്ക് വളരെ മോശം സമയമായിരിക്കും, എന്തെങ്കിലും ചെറിയ ചെറിയ ആപത്തുകളോ പ്രശ്നങ്ങളോ തടസ്സങ്ങളോ നമുക്ക് വേണ്ടി വരാൻ ഇരുന്നത് അതങ്ങനെ നമ്മുടെ ഏഴയലത്ത് പോലും വരാതെ തട്ടി മാറി പോകുന്നതും ഈ ദീപം വെക്കുന്നത് കൊണ്ട് നടക്കുന്ന നല്ല കാര്യങ്ങളാണ്. അപ്പോൾ നമുക്കൊന്നും ദോഷമായിട്ട് ഭവിക്കാതിരിക്കുന്നത് വരെ അതും ഒരു പോസിറ്റീവായിട്ട് എടുക്കുക. കാരണം ഒത്തിരി പേര് നമുക്കറിയാം, ഭയങ്കര മോശമായിട്ടുള്ള അവസ്ഥയിലൂടെ മാനസിക സംഘർഷം കാര്യങ്ങൾ തുടങ്ങി രോഗങ്ങൾ, അങ്ങനെ എത്രയോ ജനതയുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു ആരോഗ്യമുള്ളൊരു ശരീരവും മനസ്സമാധാനമുള്ളൊരു ജീവിത സാഹചര്യങ്ങളും, ഒരു പക്ഷേ ബുദ്ധിമുട്ടുകളാണെന്നുണ്ടെങ്കിൽ പോലും നമ്മൾ നമ്മുടെ കർമ്മവിനകൾ ഈ ഇങ്ങനെ വിളക്ക് വെക്ക വെക്ക ഓരോ ദിവസം കഴിയും തോറും അതൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് നമ്മൾ വിചാരിക്കുന്ന പോലെ നല്ലൊരു സമയം നമ്മളിലേക്ക് എത്തും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും നല്ലത് നടക്കും, നടക്കാതെ എവിടെ പോവാനാണ്. കാരണം ഈ പറയുന്ന ഞാൻ തന്നെ ഈ വിളക്ക് വെക്കുമ്പോൾ തന്നെ എൻ്റെ ജീവിതത്തിലും കുറേ അധികം പ്രശ്നങ്ങളുണ്ട്. എൻ്റെ കണ്ടിന്യൂവസ് ആയിട്ടുള്ള ഞാൻ അതിൽ നിന്നൊരു അല്പം പോലും പിന്നോട്ട് മാറാതെ തുടർച്ചയായിട്ടുള്ള എൻ്റെ ഒരു ശ്രമം കൊണ്ടാണ് ഒരു പക്ഷേ ഞാൻ വിചാരിച്ച പോലെ ഒരു ചില കാര്യങ്ങൾ നടന്നു പോകുന്നത്. അതേപോലെ തന്നെ കുറേ അബദ്ധങ്ങളൊക്കെ ലൈഫിൽ പറ്റിയിട്ടുണ്ട്. ഞാൻ അതേക്കുറിച്ച് ആലോചിച്ച് ദുഃഖിച്ചിരിക്കാറില്ല. കാരണം പറ്റിയ അബദ്ധങ്ങളൊക്കെ ഇനി ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല, അങ്ങനെ ഒരു സംഭവിക്കാൻ ഇടയാവില്ല, അങ്ങനെ അതിനൊരു സ്പേസ്, ആ തെറ്റ് സംഭവിക്കാനുള്ളൊരു സ്പേസ് എൻ്റെ ഭാഗത്ത് നിന്ന് ഇനി കൊടുക്കില്ല എന്നുള്ളൊരു തിരിച്ചറിവും അതിൽ നിന്ന് കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഒരു തെറ്റ് സംഭവിക്കുമ്പോൾ ഇനി ഒരിക്കലും അങ്ങനെ സംഭവിക്കരുത്, എങ്ങനെയാണ് അത് തെറ്റ് സംഭവിച്ചത്, അതിൽ നിന്ന് നമുക്ക് പഠിക്കേണ്ടുന്ന കുറേ കാര്യങ്ങളില്ലേ, അപ്പോൾ അതൊരു പോസിറ്റീവായിട്ട് എടുക്കുക. നമുക്ക് ഓരോ അനുഭവങ്ങളും ഒരു നല്ല പാഠങ്ങളാണ് എന്നൊക്കെ കരുതിയിട്ട് നമ്മൾ അങ്ങനെ വേണം ലൈഫ് വളരെ പോസിറ്റീവായിട്ട് തന്നെ നമ്മൾ ചിന്തിക്കുന്നിടത്താണ് നമ്മുടെ ലൈഫുള്ളത്. നമ്മൾ ഒരു കാര്യം വലിയൊരു ചിലപ്പോൾ ചെറിയൊരു കാര്യമായിരിക്കും, അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള കാര്യം തന്നെയായിരിക്കും. അതിന് വലിയൊരു സ്പേസ് കൊടുത്തു കഴിഞ്ഞാൽ അയ്യോ അയ്യോ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് നമ്മളെ കയറി ഭരിക്കാൻ തുടങ്ങും. പക്ഷെ അത് ഒരു പക്ഷേ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യമാണെങ്കിൽ പോലും കുറച്ച് ആ പ്രശ്നത്തെക്കുറിച്ച് ദൂരെ വെച്ചിട്ട് നമുക്ക് ചിന്തിക്കാൻ ലൈഫ് ഒരുപാടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഒരു വലിയ ലൈഫുണ്ട്. അപ്പം അതിനെ നമ്മൾ വളരെ കഴിയുന്നത്ര നിസ്സാരമായി കണ്ടുകൊണ്ട് മെല്ലെ മെല്ലെ പരിഹാരം കാണാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന് കഴിയും. ഭഗവാൻ കൂടെ ഉണ്ടായിരിക്കും എന്ന് തന്നെയാണ് എൻ്റെ ഉറച്ച വിശ്വാസം. ഞാൻ എൻ്റെ ലൈഫിൽ വന്നിട്ടുള്ള പല പ്രശ്നങ്ങളും ഇങ്ങനെയാണ് കേട്ടോ സോൾവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ താമര വെത മാലയാണ് ഇട്ടിരിക്കുന്നത്. നമ്മൾ സാധാരണ മഹാലക്ഷ്മിയുടെ ഫോട്ടോ അല്ലെങ്കിൽ വാസ്തുഗ്രഹലക്ഷ്മിയുടെ ഫോട്ടോയുടെ ഒപ്പം തന്നെ താമര വെത, അതായത് താമരയുടെ വിത്ത് കൊണ്ടുള്ള മാല, 108 ജപമാലയാണ് കേട്ടോ. നമ്മൾ ഈ താമര ഈ മാലയ്ക്ക് പണത്തെ ആകർഷിക്കാനുള്ള വല്ലാത്തൊരു കഴിവുണ്ട്. മഹാലക്ഷ്മിയുടെ ഫോട്ടോയ്ക്കോ അല്ലെങ്കിൽ വാസ്തുഗ്രഹലക്ഷ്മിയുടെ ഫോട്ടോയ്ക്കോ നമുക്ക് ഈ ജപമാല ഇങ്ങനെ മാല പോലെ നമുക്ക് ഇടാൻ സാധിക്കും. അതല്ലെങ്കിൽ പണമൊക്കെ സൂക്ഷിക്കുന്ന വാർഡ്രോബിൽ ഈ താമര വിത്ത് കൊണ്ടുള്ള മാല വയ്ക്കുന്നത്, താമര വിത്ത് വയ്ക്കുന്നത് കേട്ടോ. മാല അല്ലെങ്കിൽ ഇപ്പോൾ അത് 108 വയ്ക്കാം, അല്ലെങ്കിൽ 54 വിത്തുകൾ കൊണ്ടുള്ള മാല വയ്ക്കാം. അതല്ലെങ്കിൽ കുറച്ച് താമര വിത്തുകൾ ഇതൊരു ബ്രാസിൻ്റെ കിണ്ണത്തിലായിട്ട് പൂജാമുറിയിലോ അല്ലെങ്കിൽ പണം സൂക്ഷിക്കുന്ന വാർഡ്രോബിലോ നമുക്ക് വെക്കാവുന്നതാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞ പോലെ ഈ താമര വിത്തിന്, താമരയുടെ വിതയ്ക്ക് പണത്തെ ആകർഷിക്കാനുള്ള വല്ലാത്തൊരു കഴിവുണ്ട്. അപ്പം നമുക്ക് സാമ്പത്തികമായി ആ വീട്ടിൽ നല്ല ഉയർച്ച ലഭിക്കും എന്നുള്ളതൊരു ഐതിഹ്യമാണ്, വിശ്വാസമാണ്. മഹാലക്ഷ്മിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വസ്തുക്കളിലൊന്നായ ഈ താമര വിത്ത് മാല തീർച്ചയായിട്ടും നമ്മൾ നല്ല രീതിയിലൊരു പൂജ ചെയ്യുന്ന വീട്ടിൽ നിർബന്ധമായിട്ട് ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവർക്കറിയാം. അപ്പം പിന്നെ ഇന്ന് ഫ്രൈഡേ സ്പെഷ്യൽ മറ്റൊരു കാര്യം ചെയ്തിട്ടുള്ളത് താമര തണ്ടിൻ്റെ തിരി കൊണ്ടാണെന്ന് വിളക്ക് വെച്ചിട്ടുള്ളത്. ഞാൻ ലക്ഷ്മി വിളക്കിൽ ദീപം വെച്ചിട്ടുള്ളത് ഞാൻ അതാണ് കേട്ടോ കാണിച്ചിട്ടുള്ളത്. അതെങ്ങനെയാണ് ആ ദീപം വെക്കുക എന്നുള്ളത് ഒത്തിരി പേരൊരു സംശയമായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ താമര തണ്ടിൻ്റെ തിരി ഒരു പാക്കറ്റിൽ ഒരു തിരി മാത്രമേ ഉണ്ടാവുള്ളൂ. അത് നീട്ടിയിട്ട് ഒരു തിരി പോലെ നീട്ടിയിട്ട് നടുക്കൊരു കെട്ടുണ്ടാവും, കെട്ടിൽ പിടിച്ച് മേലെയും താഴെയും ഒന്ന് നീട്ടിയിട്ട് പിന്നെ സാധാരണ നമ്മുടെ പഞ്ഞിത്തിരിയില്ലേ, വെള്ള പഞ്ഞിത്തിരി, അതും കൂടെ ചേർത്ത് ഒരു തിരിയായി തിരിച്ചിട്ട് അതിൽ ദീപം കൊളുത്തി കഴിഞ്ഞാൽ നിന്ന് കത്തും, ഒത്തിരി നേരം നിന്ന് ആ ദീപം തെളിയും കേട്ടോ. അപ്പോൾ നമ്മൾ താമരത്തണ്ടിൻ്റെ തിരി കൊണ്ട് എന്തിനാണ് വിളക്ക് വെക്കണതെന്ന് വെച്ചാൽ നമ്മുടെ ദോഷങ്ങളൊക്കെ തീരാൻ വേണ്ടിയിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മുടെ കർമ്മവിനകളും കാര്യങ്ങളുമാണ് നമുക്ക് ഒരു പക്ഷെ ചിലപ്പോൾ വിളക്ക് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഒരു റിസൾട്ട് കിട്ടാതെ തള്ളി തള്ളി പോകാനുള്ള കാരണം ഒരു പക്ഷെ നമ്മുടെ കർമ്മവിനകളായിരിക്കാം. അപ്പോൾ അതെന്ന് പറയുന്നത് നമ്മുടെ മുൻകാല ദോഷ പാപങ്ങളൊക്കെ ഇതിൽ കണക്റ്റഡ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ താമരത്തണ്ട് തിരി കൊണ്ട് വിളക്ക് വെക്കുമ്പോൾ നമ്മുടെ ദോഷങ്ങളൊക്കെ അങ്ങ് തീർന്നു പോവുക കേട്ടോ. ഞാൻ വേലിന് ധൂപം കാണിക്കുമ്പോൾ ശ്രീരാമന് ഭയങ്കര സങ്കടം, ഞാൻ അന്നപൂർണിക്ക് എങ്ങാനും ധൂപം കാണിക്കാതെ പോവുമോയെന്ന്. അപ്പം അതുകൊണ്ട് ഞാൻ ധൂപം കാണിക്കുമ്പോൾ ഞാൻ കുറേ നേരം ഈ വേലിനിങ്ങനെ ഞാനിങ്ങനെ മന്ത്രങ്ങൾ ചൊല്ലി ഇങ്ങനെ ധൂപം കാണിക്കുമായിരുന്നു. അവനത് അറിയുന്നില്ല. ഞാൻ വേലിൽ മാത്രം ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കണത് കണ്ടപ്പോൾ അവൻ പെട്ടെന്ന് ഓടി വന്ന് അന്നപൂർണിക്കും ധൂപം കാണിക്കുകയെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഉപ്പുദീപം വെച്ചപ്പോൾ തന്നെ എനിക്ക് പെട്ടെന്ന് ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. അതെന്താണെന്നറിയില്ല, എനിക്ക് ഈ ഉപ്പുദീപമൊക്കെ വെച്ച് ഇന്ന് ഫ്രൈഡേ സ്പെഷ്യൽ ആയതുകൊണ്ട് മഹാലക്ഷ്മിക്ക് ഏറ്റവും പ്രിയപ്പെട്ട താമരപ്പൂവൊക്കെ കൊണ്ടുവയ്ക്കും. ഞാൻ വെള്ളിയാഴ്ച ദിവസം ഈ വക കാര്യങ്ങൾ കുറച്ച് ശ്രദ്ധിക്കാറുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ വളരെ എന്താ പറയുക, ഡീപ്പായിട്ട് ചെയ്തില്ല. കാരണം വീട് മാറുന്ന കാരണം കൊണ്ട് ഇനി അതൊക്കെ പുതിയ വീട്ടിലേക്ക് പോയിട്ട് മതി എന്നുള്ളൊരു തോട്ടാണ് എനിക്ക്. അപ്പോൾ അതുകൊണ്ട് വളരെ ഡീപ്പായി ചെയ്തില്ലെങ്കിലും നമ്മൾ സ്ഥിരം ചെയ്യുന്ന ഒരു ചില കാര്യങ്ങൾ ഇതെനിക്ക് ചെയ്യാതിരിക്കാനും സാധിച്ചില്ല. കാരണം ഈ വീട്ടിലുള്ളവരെ ഭഗവതിയുടെ മഹാലക്ഷ്മിയുടെ ഒരു ബ്ലെസ്സിങ്, ആ ഒരു കടാക്ഷം എന്തായാലും നമുക്ക് വേണം, കൂടെ വേണം എന്നുള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ ഒരു രീതിയിലാണ് കേട്ടോ ലക്ഷ്മി പൂജ ചെയ്തിട്ടുള്ളത്. ദീപം വെച്ചപ്പോഴേക്കും എനിക്ക് ഭയങ്കര ഒരു സന്തോഷം. എനിക്ക് യൂഷ്വലി ഞാൻ ഫ്രൈഡേയ്സിൽ വിളക്കൊക്കെ വെച്ചതിന് ശേഷം മൊത്തത്തിൽ കുറേ നേരം ഞാനങ്ങ് നോക്കിയിരിക്കും. എന്തുകൊണ്ടറിയില്ല, മനസ്സിന് ഭയങ്കര സന്തോഷം. അപ്പം ഞാൻ അറിയാതെ തന്നെ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ പ്രകാശേട്ടൻ ആ സമയത്ത് എഴുന്നേറ്റ് വരിക. അപ്പം ഞാനൊന്നുമില്ലാതെ ഈ ഭഗവാനെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആൾ വിചാരിക്കും ഭ്രാന്താണോന്ന്.
കാരണം എനിക്കതെന്തോ അറിയാം, എനിക്കെന്തോ വലിയൊരു സാറ്റിസ്ഫാക്ഷനാണ് ആ ഒരു സമയത്ത്. പൂജയൊക്കെ കഴിഞ്ഞതിന് ശേഷം, പ്രത്യേകിച്ച് ഫ്രൈഡേ പൂജ കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്തോ വലിയൊരു സംഭവം ചെയ്ത പോലെ ഭഗവാന് വേണ്ടുന്നതൊക്കെ എനിക്ക് എപ്പോഴൊരു സ്വാർത്ഥത ഉണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ഈ ഫോട്ടോസൊക്കെ അത് എന്റെയാണ്. ഇപ്പോൾ കൃഷ്ണ ഡിവോട്ടീസിനൊക്കെ ഒരു നമുക്കൊരു ചിന്ത ഉണ്ടായിരിക്കും, അത് എന്റെയാണ്, കൃഷ്ണൻ എന്റെയാണ്. അല്ലെങ്കിൽ മുരുകൻ ഡിവോട്ടീസിനൊരു ചിന്ത ഉണ്ടായിരിക്കും, മുരുകൻ എന്റെയാണ്. അത് നമ്മൾ എല്ലാ ഭക്തർക്കുള്ളൊരു സ്വാർത്ഥതയാണ്, വല്ലാത്തൊരു മനോഹരമായിട്ടുള്ളൊരു സ്വാർത്ഥതയാണ് ഭഗവാൻ എന്റെയാണെന്നുള്ളത്. അപ്പോൾ ആ ഒരു സ്വാർത്ഥത എനിക്കുണ്ട്. ഞാനതിൽ നിന്ന് വലിയ വ്യത്യസ്തമൊന്നുമില്ല. ഇനി അങ്ങനെ ഇല്ലാത്തവരുണ്ടെങ്കിൽ സന്തോഷം, ഉള്ളവരുണ്ടെങ്കിൽ, അങ്ങനെ ഒരു സ്വാർത്ഥത ഉള്ളവരുണ്ടെങ്കിൽ അതും സന്തോഷം കേട്ടോ. അപ്പോൾ പൂജയൊക്കെ കഴിഞ്ഞു. നമ്മൾ അടുക്കളയിലും ആസ് യൂഷ്വൽ വിളക്കൊക്കെ വെച്ചു. പിന്നെ ഞാൻ കോലമൊന്നും വരച്ചില്ല. അടുക്കളയിൽ എന്താണ് വെള്ളിയാഴ്ച ദിവസം ഭയങ്കര വലിയൊരു കോലമൊക്കെ ഇങ്ങനെ വരയ്ക്കും കേട്ടോ. എന്നിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും ആ കോലമൊക്കെ മാഞ്ഞു പോകും. ഇതൊക്കെ ഇരുന്ന് പിന്നെ ഞാൻ തന്നെ വേണം ക്ലീൻ ചെയ്യാൻ. എന്തായാലും അതൊക്കെ കഷ്ടമാണെന്നുണ്ടെങ്കിൽ പോലും ആ ഫ്രൈഡേ ആ ഒരു ഫുൾഫിൽമെൻറ്റിന് വേണ്ടിയിട്ട് ഞാനത് ചെയ്യാറുണ്ട്, ആ കോലം വരയ്ക്കാറുണ്ട്. പക്ഷേ ഞാൻ ഇന്ന് ചെയ്തില്ല. പ്രധാന വാതിലിൽ മഞ്ഞൾ തേച്ച് കുങ്കുമം വെക്കുക, അതേപോലെ തന്നെ പടിക്കെട്ടിലൊക്കെ കോലം വരയ്ക്കുക, മാക്കോലം വരയ്ക്കുക, സ്റ്റൗവിലൊക്കെ മാക്കോലം വരയ്ക്കുക, അതൊക്കെ നമ്മൾ ചെയ്യുന്ന കാര്യമാണ്. ഫ്രൈഡേ സ്പെഷ്യലാണ്. പക്ഷേ ഇന്ന് അതൊന്നും ചെയ്തില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, ഓരോ തവണയും റിപ്പീറ്റ് ചെയ്യണ്ടല്ലോ. പിന്നെ ഉപ്പ് ജാടിയൊക്കെ പ്ലാസ്റ്റിക്കിൽ വെക്കില്ല, നമ്മളിങ്ങനത്തെ എന്താ പറയുക സെറാമിക് പാത്രത്തിലാണ് വെക്കുക. ഉപ്പും പുളിയൊക്കെ അങ്ങനത്തെ പാത്രത്തിലാണ് വെക്കേണ്ടുന്നത്. പ്ലാസ്റ്റിക് പാത്രത്തിൽ വെക്കുന്നത് നല്ലതല്ല. അപ്പോൾ ദീപം ധൂപം കാണിക്കുമ്പോൾ ഞാൻ വീട്ടിലുള്ള ഉപ്പിനും പുളിക്കും കൂടി ദീപം കാണിക്കുക കേട്ടോ. അത് നമ്മുടെ വീട്ടിലെ അടുക്കളയിലുള്ള മഹാലക്ഷ്മിയാണ് മഞ്ഞൾ കുങ്കുമം, സോറി മഞ്ഞൾ ഉപ്പ് പുളിയൊക്കെ. അപ്പോൾ അതിനൊക്കെ നമ്മൾ ധൂപം കാണിക്കും. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തിനാണ് അടുക്കളയിൽ ധൂപം കാണിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്നപൂർണി അടുക്കളയിലാണ്. ഒരു വീട്ടിൻ്റെ അടുക്കളയാണ് തീർച്ചയായിട്ടും, അവിടെയാണ് മഹാലക്ഷ്മിയുടെ വാസം ചെയ്യാന്ന് പറയും. കാരണം നമ്മളുടെ വീട്ടിൽ ഒരു വീട്ടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം എന്ന് പറയുന്നത് ആ വീടിൻ്റെ അടുക്കളയാണ്. നമ്മൾ 3 നേരം നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ചാലല്ലേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചിന്തിക്കാനാണെങ്കിലും ജോലിയാണെങ്കിലും എന്താണെങ്കിലും കൃത്യമായി നടക്കുള്ളൂ. അപ്പോൾ വീട്ടിലെ അടുക്കളയിൽ എപ്പോഴും എല്ലാ സാധനങ്ങളും അരി മുതൽ പരിപ്പ് വകകളെല്ലാം നിറഞ്ഞിരിക്കണം. അതിന് അന്നപൂർണി നമ്മുടെ അടുക്കളയിൽ നിരന്തരമായിട്ട് വസിക്കണം. മഹാലക്ഷ്മി എവിടേക്കും പോവാതെ നമ്മുടെ അടുക്കളയിൽ പിടിച്ചിരുത്താൻ വേണ്ടിയിട്ടാണ് ഈ സ്പെഷ്യൽ പൂജയൊക്കെ അടുക്കളയിൽ പോകുന്നത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. എനിക്കിതെങ്ങനെ പറയേണ്ടതെന്ന് അറിയില്ല. പല വീഡിയോസിനും പല രീതിയിൽ കമൻറ്റ് വരുന്നത് കൊണ്ട് ഞാനതങ്ങ് ഈ ഒരു രീതിയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ വീടിൻ്റെ ചുറ്റും നമ്മൾ ധൂപം കാണിക്കും. ആ വീടിനൊക്കെ, വീട് മുറികൾക്ക് എല്ലാം വാതിലിനും അടുക്കളയ്ക്കും വീടിന് ചുറ്റും പുറത്തും വാഹനങ്ങൾക്ക് ഉപയോഗിക്കുന്ന ദിവസം ഉപയോഗിക്കുന്ന വാഹനങ്ങൾക്കും ഒക്കെ നമ്മൾ ധൂപം കാണിക്കും. അതേപോലെ തന്നെ വാസ്തുഗൃഹലക്ഷ്മിക്കും പ്രധാന വാതിലിൻ്റെ എൻട്രൻസിനും ഗേറ്റിനൊക്കെ ധൂപം കാണിച്ച് ഗേറ്റിൽ ഞാനൊരു ചന്ദനത്തിരി കൊളുത്തി വെക്കും കേട്ടോ. ഇവിടെ അധികം സ്പേസ് ഇല്ല. നമ്മുടെ നാട്ടിലെ പോലെ ഒരു 10 സെൻറ്റ് അല്ലെങ്കിൽ 15 സെൻറ്റിൻ്റെ നടുക്ക് അല്ലെങ്കിൽ ഒരു മൂലയ്ക്ക് വീട് വെക്കുന്ന രീതിയല്ല.
നമ്മളുടെ സ്റ്റെപ്സിനോട്, വീടിൻ്റെ സ്റ്റെപ്സിനോട് വളരെ അടുത്താണ് ഈ ഒരു ഗേറ്റ് ഉള്ളത്, പ്രധാന ഗേറ്റ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒരു ചന്ദനത്തിരി, 2 ചന്ദനത്തിരി ഞാൻ അവിടെ കൊളുത്തി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പുട്ടും കടലക്കറിയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ പെട്ടെന്നൊരു ഈസി കടലക്കറി ഉണ്ടാക്കാമെന്ന് കരുതി അതിന് വേണ്ടി കടലയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ പെട്ടെന്ന് കട്ട് ചെയ്തു. ഇത് പിന്നെ വൺ പോട്ട് കറിയാണ് കേട്ടോ. ഒരു എളുപ്പപ്പണി എന്നൊക്കെ പറയാം. നമുക്ക് ഒത്തിരി പാത്രങ്ങളൊന്നും വേണ്ട, ഒരു കുക്കർ മതി. എണ്ണ ഒഴിച്ചിട്ട് വലിയ ജീരകം താളിച്ചിട്ട് പിന്നെ അതിലേക്ക് ചെറുതായിട്ട് നുറുക്കിയ ഇഞ്ചി, കറിവേപ്പില, വലിയ ഉള്ളി, തക്കാളി അതൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പച്ചമുളക് കേട്ടോ, എരിവിനനുസരിച്ചുള്ള 2 പച്ചമുളക് കീറിയിട്ടിട്ട് നന്നായിട്ട് ഉപ്പിട്ട് വഴറ്റുക. അതിനുശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഇതൊക്കെ ചേർത്ത് പച്ചമണം പോകുന്നത് വരെ നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം കുതിർത്ത് വെച്ച കടലയില്ലേ, അത് നന്നായി കഴുകി കടലയും കൂടി ചേർക്കുക. ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമ്മൾ കുക്കർ അടച്ച് വെച്ചൊരു 5 വിസിൽസ് നമ്മുടെ കടലക്കറി റെഡിയായി കേട്ടോ. അപ്പോൾ കുക്കറിൻ്റെ വലുപ്പത്തിനനുസരിച്ച് വിസിലിൽ ചെറിയ വ്യത്യാസങ്ങൾ വരും. കടലക്കറി ഒരു സൈഡിലായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പുട്ടുണ്ടാക്കാമെന്ന് കരുതി. ഇത് ഇഡ്ഡലി പാത്രമാണ്. ഇഡ്ഡലി പാത്രത്തിൻ്റെ കൂടെ തന്നെ ഇടിയാപ്പം, അതേപോലെ തന്നെ പഴം, അടയൊക്കെ ആവി കയറ്റിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള പാത്രങ്ങളും കൂടി സെറ്റായിട്ടാണ്, ഒരു കോംബോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ആമസോണിലാണെന്ന് തോന്നുന്നു കേട്ടോ ഞാൻ വാങ്ങിച്ചത്. ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ എന്താണ്, പുട്ടും കുറ്റിയിൽ വെച്ച് കഴിഞ്ഞാൽ പുട്ടാവാൻ ഒത്തിരി നേരമാവുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിതിലൊന്ന് ശ്രമിച്ച് നോക്കിയതാണ്. സംഭവം വൻ ഹിറ്റാണ് കേട്ടോ. അടിപൊളിയായി പെട്ടെന്ന് തന്നെ പുട്ട് നമുക്ക് റെഡിയായി കിട്ടി. കുറ്റിയായി വരാതെ ഇങ്ങനെ ഓൾറെഡി പൊടിഞ്ഞ് വന്നെന്ന് മാത്രം. അതെന്തായാലും നമ്മൾ കഴിക്കാൻ നേരത്ത് പൊടിക്കുന്ന സംഭവമല്ലേ. ആക്ച്വലി ഇവിടെയുള്ള ആളുകൾക്ക് പുട്ട് ഇഷ്ടമല്ല. ഞാൻ പുട്ട് കഴിച്ച് കഴിച്ച് ശീലിച്ച്, ചെറുപ്പം മുതലേ പുട്ട് കഴിച്ച് കഴിച്ച് ശീലിച്ച് എനിക്ക് പുട്ട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ പുട്ടും കുറ്റിയിൽ കുറേ നേരമാവുന്നത് അത് ഞാൻ ഉണ്ടാക്കുന്ന മിസ്റ്റേക്ക് ആണോന്ന് അറിയില്ല കേട്ടോ. എനിക്ക് ഒത്തിരി നേരമാവുന്നത്. പക്ഷേ ഈ പാത്രം വന്നതോടുകൂടി എൻ്റെ ആ ജോലി എളുപ്പമായി. ഇവിടെയുള്ള ആളുകൾക്ക് ഇഷ്ടമല്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവർക്ക് ഇഷ്ടമല്ല എന്ന് കരുതി എനിക്ക് ഒത്തിരി നാൾ കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുക കേട്ടോ. അന്നത്തെ ദിവസം ഈ ബാക്കിയുള്ളവരൊക്കെ എന്താ പറയുക, ഉണ്ണാവ്രതം എന്ന് പറയില്ലേ, എന്താ സമരത്തിലായിരിക്കും, സ്ട്രൈക്കിലായിരിക്കും. ഞാനത് കാര്യമാക്കാറില്ല. കാരണം എപ്പോഴെങ്കിലും എനിക്കിഷ്ടമുള്ളത് എൻ്റെ വയറ്റിലോട്ട് പോകണ്ടേ എന്ന് കരുതിയിട്ട് ദിവസം ഇഡ്ഡലി ദോശ കഴിച്ച് ഞാൻ മടുത്ത്. പുട്ടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പറയാൻ പറ്റാത്ത അത്രയും ഇഷ്ടമാണ് പുട്ടൊക്കെ കേട്ടോ. പഴം പപ്പടമൊക്കെ കൂട്ടി കഴിക്കാനായിട്ട്. എന്തായാലും അടിപൊളിയായിട്ട് പെട്ടെന്ന് തന്നെ സംഭവം സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കരുതി ഈ പുട്ടും കുറ്റി കുറേ നേരമാവുന്നു പുട്ടാവാൻ വേണ്ടി, അതുകൊണ്ടാണ് ഞാൻ അധികം ശ്രമിക്കാത്തത്. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇവർക്ക് പുട്ട് കൊടുത്ത് ഇവരെയും ശീലിപ്പിക്കണം എന്ന് ഞാൻ വിചാരിച്ച് അതിന് big thanks to the spot. പിന്നെ പഴം നല്ല സോറി പാല് നല്ല ഫ്രഷ് പാല് ചേട്ടൻ കൊണ്ടുവന്നപ്പോഴേക്കും ആദ്യം ഭഗവാൻ എടുത്ത് ഭഗവാനുള്ള പാല് ഈ പാത്രത്തിലെടുത്ത് എന്നിട്ട് ഞങ്ങൾക്ക് കോഫി ശ്രീരാമന് ബൂസ്റ്റ് കൊടുക്കാനുള്ള പാല് അടുപ്പിലും വെച്ച് ഈ ക്യാമറ സ്റ്റാൻഡുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ ഇവിടുന്ന് തന്നെ ഭഗവാനുള്ള പാല് സെപ്പറേറ്റ് കാണിച്ചേട്ടോ. രാവിലെ മുതൽ നമ്മൾ ജോലി തുടങ്ങിയതാണ്, 3 മണി മുതൽ തുടങ്ങിയതാണ്. ആ സമയം കൊണ്ട് ഞാൻ ഈ സ്റ്റാൻഡ് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും നടക്കുകയാണ്. തീരെ വയ്യാതായി കേട്ടോ. അപ്പം അതുകൊണ്ട് എല്ലാം ഒരു സിംഗിൾ ഫ്രെയിമിൽ കാണിച്ചു എന്നുള്ളൂ കേട്ടോ. പിന്നെ പാലൊക്കെ താഴെ ഇച്ചിരി വീണ്, ഇന്ന് പാലെന്ന് മാത്രമല്ല, നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലും പരിപ്പിൻ്റെ വെള്ളം എന്തെങ്കിലും താഴെ വീണ് കഴിഞ്ഞാൽ ഒരു തുണി എപ്പോഴും കയ്യിൽ കിട്ടാൻ പാകത്തിന് വെക്കും, കൈയോടുകൂടി തുടയ്ക്കും കേട്ടോ. കാരണം അത് ഉണങ്ങിക്കഴിഞ്ഞാൽ തുടയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതാകുമ്പോൾ പെട്ടെന്ന് തുടച്ച് വൃത്തിയാക്കാമെന്ന് മാത്രമല്ല, കൗണ്ടർ ടോപ്പ് എപ്പോഴും ക്ലീനായിട്ട് ഇരിക്കുമ്പോൾ നമുക്ക് ജോലികൾ പെട്ടെന്ന് ഹാപ്പി ആയിട്ട് ഒരു ബുദ്ധിമുട്ടില്ലാതെ ചെയ്യാൻ പറ്റും. ഞാൻ അങ്ങനെ ഒരു ടൈപ്പാണ് കേട്ടോ. അത് എൻ്റെ മാത്രം പ്രശ്നമാണോ അത് എല്ലാവർക്കുമുള്ള പ്രശ്നമാണോ എന്നറിയില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ എന്നും പറയുന്നത് പോലെ പൂജാ സംബന്ധമായിട്ടുള്ള സാധനങ്ങൾക്ക്, ഫോട്ടോ, ഭഗവാന്റെ ഫോട്ടോ ഫ്രെയിംസ് ആണെങ്കിലും ശരി, പൂജയ്ക്ക് ആവശ്യമായിട്ടുള്ള തിരികൾ, ദശാംഗം, ചന്ദനത്തിരി, ചന്ദനം, താഴമ്പൂ, കുങ്കുമം പോലുള്ള സാധനങ്ങൾ, ബ്രാസ് വിളക്കുകൾ, ബ്രാസിൻ്റെ പോട്ടുകൾ, ഇതിനൊക്കെ വിബീസ് ലിറ്റിൽ വേൾഡുമായിട്ട് ബന്ധപ്പെടുക. www.vibi'slittleworld.in എന്ന വെബ്സൈറ്റിൽ വിസിറ്റ് ചെയ്യുക. എല്ലാത്തിൻ്റെ പിക്ചേഴ്സ് ആൻഡ് റേറ്റും നിങ്ങൾക്ക് വെബ്സൈറ്റിൽ കാണാൻ സാധിക്കും. അല്ലെങ്കിൽ വാട്സപ്പുമായിട്ട് നമ്മൾ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 9656000642 എന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഈ വീഡിയോ ഇത്രയും ദൂരം കണ്ട എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും once again thank you so much. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ബൈ.